തൻ്റെ കാൽവറി ക്രൂശിലെ പരമയാഗത്താൽ നമുക്ക് നിത്യതയെന്ന അവകാശം നേടിത്തന്ന നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും അനുഗ്രഹീതമായ ഒരു ദിനം ആശംസിക്കുന്നു. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം വാൾ വരുത്തുന്നവൻ എന്നാണ്. അതിന് ആധാരമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 34 മുതൽ 39 വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ 34-ാമത്തെ വാക്യം, ഞാൻ ഭൂമിയിൽ സമാധാനം വരുത്തുവാൻ വന്നു എന്ന് നിരൂപിക്കരുത്, സമാധാനം അല്ല വാളത്രേ വരുത്തുവാൻ ഞാൻ വന്നിരിക്കുന്നത്. യേശു കർത്താവ് തൻ്റെ അനുഗ്രഹീതമായ ശുശ്രൂഷയ്ക്കായി ശിഷ്യന്മാരെ തിരഞ്ഞെടുത്ത് അവരെ നിയോഗിച്ച് അയച്ചുകൊണ്ട് അവരെ ഉദ്ബോധിപ്പിക്കുന്ന ഭാഗമാണ് 10-ാമത്തെ അധ്യായം നാം കാണുക. നാം വായിച്ചു കേട്ട വേദഭാഗങ്ങളിൽ യേശു കർത്താവിൻ്റെ ശിഷ്യൻ എങ്ങനെ ക്രിസ്തുവിനെ അനുഗമിക്കണം എന്നത് വളരെ വ്യക്തമായി യേശു കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നതായ ഭാഗമാണ് നാം വായിച്ചു കേട്ടത്. യേശു പറയുകയാണ്, ഞാൻ സമാധാനം വരുത്തുവാൻ അല്ല വന്നത്. ഒരുപക്ഷേ ഇത് കേൾക്കുന്ന ശിഷ്യന്മാർക്കും നമുക്ക് ഓരോരുത്തർക്കും അത്ര പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നല്ല ഇത്. നാം നമ്മുടെ ക്രിസ്തു വിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ അടിസ്ഥാനങ്ങൾ, അല്ലെങ്കിൽ നാം ക്രിസ്തു വിശ്വാസിയായി തുടരുന്നതിൻ്റെ പ്രധാന കാരണം ദൈവം നൽകുന്ന സമാധാനം തന്നെയാണ്. എന്നാൽ നമ്മയോട് ഓർപ്പിക്കുകയാണ്, ക്രിസ്തുവിൻ്റെ ശിഷ്യനായി തീരുന്നതിലൂടെ സമാധാനത്തിൻ്റെ അനുഭവം നമ്മിൽ നിന്ന് അന്യമായി പോകും. മറിച്ച് അസമാധാനത്തിൻ്റെ വാളിൻ്റെ അനുഭവത്തിന് നാം പാത്രരാകും എന്ന് വളരെ വ്യക്തമായി യേശു കർത്താവ് നമ്മെ ഓർപ്പിക്കുകയാണ്.
അതിലൂടെ തൻ്റെ ശിഷ്യന്മാരോട് യേശു കർത്താവ് പറയുവാനായിട്ട് ശ്രമിക്കുക മറ്റൊന്നുമല്ല, ക്രിസ്തുമാർഗം അത് സമാധാനം അനുഭവിക്കുന്നതിനുള്ള ഒരിടമല്ല, മറിച്ച് ക്രിസ്തു മാർഗം എന്ന് പറയുന്നത് ക്രിസ്തുവിന് വേണ്ടി നമ്മുടെ ജീവൻ നൽകുവാൻ തയ്യാറാകുന്ന ഇടമാണ്. ക്രിസ്തുവിനെ ജീവിതത്തിൽ ഉൾക്കൊള്ളുന്നതിലൂടെ നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തേണ്ടുന്ന അനുഭവമാണ്. നമ്മുടെ ഉള്ളിലേക്കുള്ള കണ്ണുകളെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് തിരിക്കുന്നതായ ഒരു ബോധ്യം ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ് ക്രിസ്തുവിനെ അനുകരിക്കുക എന്നുള്ളത് കൊണ്ട്. നാം ഇന്ന് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സ്വന്തം കാര്യം, നമ്മുടെ കാര്യം മാത്രം നോക്കി ജീവിക്കുന്നവരായി മാറുമ്പോൾ ക്രിസ്തു പഠിപ്പിക്കുകയാണ്, ക്രിസ്തു ശിഷ്യൻ സ്വയം നേടുന്നതിലല്ല, മറിച്ച് ക്രിസ്തുവിനെ പോലെ സ്വയം വെറുമയാക്കുന്നതിലൂടെ അനേകരുടെ ജീവിതത്തിന് ആശ്വാസം കണ്ടെത്തുന്നവരായി തീരുന്നവരായി മാറണം എന്ന് നമ്മെ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പറയുകയാണ്, ഈ ക്രിസ്തു മാർഗം ഇച്ചിരി പാടാണ് നടക്കുവാൻ. കാരണം നമ്മുടെ ബോധ്യങ്ങളിലുണ്ടാകുന്ന മാറ്റം അത് ആദ്യം പ്രതിഫലിപ്പിക്കപ്പെടുക നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധങ്ങളിലാണ്, നമ്മുടെ കുടുംബങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ യേശു കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ തൻ്റെ ബോധ്യങ്ങളെ നാം മാറ്റിയെഴുതുമ്പോൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ നമ്മെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനായി ശ്രമിക്കുമെന്ന് ക്രിസ്തു വളരെ വ്യക്തമായി നമ്മെ ഓർപ്പിക്കുകയാണ്. കാരണം നാം ഇതുവരെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയുള്ളവരായിരുന്നു. എന്നാൽ യഥാർത്ഥമായ ക്രിസ്തുവിൻ്റെ ശിഷ്യനായി മാറുമ്പോൾ നമ്മുടെ ലോകം നമ്മുടെ കുടുംബത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ നാല് ചുവരിക്കുള്ളിൽ നിന്ന് ക്രിസ്തുവിന് വേണ്ടി ഈ ലോകത്തെ നേടുന്ന ഒരു വലിയ അനുഭവത്തിലേക്ക് മാറ്റപ്പെടുമ്പോൾ അത് നമ്മുടെ ബന്ധങ്ങളെ ബാധിക്കുമെന്ന് വളരെ വ്യക്തമായി നമ്മെ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് ശിഷ്യന്മാരെ ഓർപ്പിക്കുകയാണ്, ക്രിസ്തുമാർഗം എന്നത് സ്വയം എന്ന ആ വലിയ തോടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി വരലാണ്. എൻ്റേത് എന്ന അനുഭവത്തിൽ നിന്ന് പുറത്തു വരുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ സമാധാനം നഷ്ടപ്പെടുന്ന അനുഭവത്തിൽ ആയിത്തീരുവാൻ ഇടയാകുമ്പോഴാണ് ശിഷ്യനായി നമ്മെ തന്നെ രൂപാന്തരപ്പെടുത്തുവാൻ തക്കവണ്ണം ഇടയായി തീരുക. വീണ്ടും ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ ഓർമ്മപ്പെടുത്തുകയാണ്, യേശുവിനെ അനുഗമിക്കേണ്ടത് തന്നെത്താൻ തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ടാണ് എന്നുള്ളതാണ്. അപ്രകാരം ആയിത്തീരുമ്പോഴാണ് യേശുവിനെ അനുഗമിപ്പാൻ നാം യോഗ്യരായി തീരുകയുള്ളൂ. മറ്റൊന്നുമല്ല ശിഷ്യന്മാരോട് പറയുക, ഒറ്റ കാര്യമാണ്, എല്ലാറ്റിലും മേലെ ക്രിസ്തുവിനെ സ്നേഹിപ്പാൻ തക്കവണ്ണം ഇടയാകണം. ഞാൻ ക്രിസ്തുവിൻ്റെ അനുകാരി എന്ന് പറയുകയും നാം മറ്റു പലതിനെയും യേശുവിനേക്കാൾ മേലെ വച്ച് സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്ക് യഥാർത്ഥ ക്രിസ്തു ശിഷ്യനായി തീരുവാൻ സാധ്യമായി തീരുകയില്ല. നാം ഇവിടെ വായിച്ചു കേട്ട വേദഭാഗത്തിൽ ക്രിസ്തു ഒരു കൃത്യമായി നമ്മ പറയുകയാണ്, ക്രിസ്തുവിനേക്കാൾ അധികമായി അപ്പനെയോ അമ്മയെയോ പ്രിയപ്പെടുന്നവൻ ക്രിസ്തുവിൻ്റെ ശിഷ്യനായി ഇരിപ്പാൻ യോഗ്യനല്ല. ക്രിസ്തുവിനേക്കാൾ അധികമായി മക്കളെ പ്രിയപ്പെടുന്നവൻ ക്രിസ്തുവിൻ്റെ ശിഷ്യനായി ഇരിപ്പാൻ യോഗ്യനല്ല. മറിച്ച് ക്രിസ്തുവിനു വേണ്ടി തൻ്റെ കഷ്ടതകളെ വഹിപ്പാൻ തയ്യാറാകുന്നവനാണ് ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യനായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീരുക. നമ്മോട് ക്രിസ്തു പറയുകയാണ്, ക്രിസ്തുമാർഗത്തിൽ ക്രൂശ് ഒഴിഞ്ഞ് ഒരു ക്രിസ്തുമാർഗം ഇല്ല. ക്രൂശിലെ സഹനം വിട്ടുകളഞ്ഞ ഒരു ക്രിസ്തുമാർഗമില്ല. സ്നേഹത്തിൻ്റെ പൂർണ്ണത നമുക്ക് കാണുവാൻ സാധ്യമായി തീരുക ത്യാഗത്തിലൂടെയും സഹനത്തിലൂടെയും ആയിരിക്കുമ്പോൾ ആ അനുഭവത്തെ വിട്ടുകളഞ്ഞ് ഒരു ക്രിസ്തു ശിഷ്യന് നിലനിൽപ്പാൻ സാധ്യമല്ല എന്ന് വളരെ വ്യക്തമായി യേശു കർത്താവ് നമ്മെ ഓർപ്പിക്കുകയാണ്. ഒന്നുകൂടെ യേശു തൻ്റെ ശിഷ്യന്മാരെ ഓർപ്പിക്കുന്നുണ്ട്, നിങ്ങളെങ്ങനെ ക്രിസ്തുവിനെ അനുഗമിക്കണം. അവിടെ പറയുകയാണ്, ഈ ലോകത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജീവനെ ത്യജിക്കുവാൻ തയ്യാറാകുന്നിടത്താണ് നിത്യത എന്ന അനുഭവത്തിൽ ജീവനെ നേടുവാനായി സാധ്യമായി തീരുക. നാം ഇന്ന് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ലോകപ്രകാരം നേട്ടം കൈവരിക്കുന്നവരെയാണ് ജീവിതത്തിൽ വിജയിച്ചു എന്ന് നാം പറയുക. എന്നാൽ ലോകപ്രകാരം നേട്ടങ്ങളെക്കാൾ ഉപരിയായി ലോകത്തിൻ്റെ ലൗകികമായ അനുഭവങ്ങളെയെല്ലാം ക്രിസ്തുവിനു വേണ്ടി, ക്രിസ്തുവിനെ പ്രതി വേണ്ട എന്ന് വയ്ക്കുവാൻ തയ്യാറാകുന്നവനാണ് യഥാർത്ഥമായ ക്രിസ്തു ശിഷ്യൻ. അവന് കർത്താവ് നൽകുന്ന ഒരു അനുഭവമാണ്, പ്രത്യാശയാണ്. ഈ ലോകത്തിൽ നീ എന്തെല്ലാമോ ക്രിസ്തുവിനെ പ്രതി വിട്ടത്, അതിനപ്പുറം ദൈവം നിന്നെ മാനിക്കുന്ന ഒരു ദൈവം തമ്പുരാനുണ്ട്. അതുകൊണ്ട് യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, ഈ ലോകപ്രകാരം ഉള്ള അനുഭവങ്ങളെ നോക്കിക്കൊണ്ട് ഒരിക്കലും ക്രിസ്തുവിനെ അനുഗമിപ്പാൻ സാധ്യമല്ല എന്ന് വളരെ വ്യക്തമായി യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്.
ഈ ലോക ജീവിതത്തിൻ്റെ അനുഭവങ്ങളോട്, ഞാനെന്ന ഭാവത്തോട്, എൻ്റേത് എന്ന് നാം കരുതുന്നതിനോട് യുദ്ധം പ്രഖ്യാപിക്കുവാൻ നമുക്ക് ഇടയാകുന്നിടത്താണ് എൻ്റെ ശത്രുപക്ഷത്ത് എന്നെ തന്നെ ഞാനെന്ന ഭാവത്തെ പ്രതിഷ്ഠിച്ച് ക്രിസ്തുപക്ഷത്ത് നിൽപ്പാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് അനുഗ്രഹീതമായ ക്രിസ്തു ശിഷ്യനായി നമുക്കും തീരുവാൻ തക്കവണ്ണം ഇടയാകുക. ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ വിളിച്ച് എങ്ങനെ അനുഗമിക്കണം എന്ന് അവരെ പഠിപ്പിക്കുമ്പോൾ പറയുകയാണ്, ഞാൻ വാൾ വരുത്തുവാൻ വന്നവനാണ്. തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ ആരും ഈ ക്രിസ്തു ശിഷ്യൻ അനുഭവത്തിന് യോഗ്യൻ അല്ല എന്ന്. അതിനാൽ നമ്മുടെ ജീവിതത്തെ അപ്രകാരം ഒന്ന് വിചിന്തനം ചെയ്യുവാൻ, യഥാർത്ഥമായ ക്രിസ്തു ശിഷ്യരായി തീരുവാൻ തക്കവണ്ണം ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമീൻ.